ആവറേജ് പത്തല്ല, പത്തിന് മേലെ കിട്ടും. പത്ത് പിന്നില്ലേ, രണ്ടായിരം കിലോയ്ക്ക് മേലെ കിട്ടും.
പത്തിന് മേലെ കിട്ടും. എന്നാലും ഒരു രണ്ടായിരം കിലോ ആവറേജ് നമുക്ക് കൂട്ടാം. എത്ര സെൻറ്റാണ് ഇത്?
ഇത് ഇരുപത് സെൻറ്റ്.
ഇരുപത് സെൻറ്റ്.
ആ,
നമുക്കപ്പോൾ ഇരുപത് സെൻറ്റിൽ നിന്ന് ഒരു എത്ര രൂപ വരുമാനം കിട്ടും? ഒരു
ഇരുപത് സെൻറ്റിൽ നിന്ന് നമ്മൾ രണ്ടായിരം കിലോയ്ക്ക് നൂറ് രൂപ വെച്ച് കൂട്ടിയാൽ രണ്ട് ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപ സോറി രണ്ട് ലക്ഷം രൂപ
ആ രണ്ട് ലക്ഷം രൂപ നമുക്ക് ഈ ഇരുപത് ഇരുപത് സെൻറ്റിൽ നിന്ന്, അതിന് വേറെ മുടക്കൊന്നുമില്ല.
ഇരുപത് സെൻറ്റ് ആ ചേന കിട്ടും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. കാലാവസ്ഥ മൊത്തത്തിൽ ചേഞ്ചായി, അടമഴയാണ്. അപ്പോൾ അതിനിടവഴിയൊക്കെ നടന്നിങ്ങനെ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് നല്ല പനി പിടിച്ചു, ശബ്ദമൊക്കെ പോയി. ഇപ്പോൾ ഒരുമാതിരി അടഞ്ഞ എൻ്റെ ഈ ശബ്ദം കേട്ടിട്ട് എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല, ആ ഒരു അവസ്ഥയിലൊക്കെയാണ്. അപ്പോൾ കാര്യമായിട്ടിങ്ങനെ ഉയർത്തിയൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല, ഒരു മിതമായിട്ടൊക്കെ അങ്ങനെ അങ്ങ് പോവാണ്. എന്തായാലും നമ്മളിന്ന് പാലായിൽ വന്നിരിക്കുകയാണ് ഒരു നല്ല കർഷകനെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട്. അദ്ദേഹത്തിൻ്റെ പേര് സലേഷ് എന്നാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചിട്ട് ഈ പാലായിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹം ആദ്യം എന്നെ വിളിച്ചുകൊണ്ട് നമുക്ക് ഒരു കൃഷി പരിചയപ്പെടാം, അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. പോകുന്ന വഴിക്ക് ആൾ പറഞ്ഞു, ഇരുപത് സെൻറ്റ് സ്ഥലത്ത് നിന്ന് ഒരു നാല് മാസത്തിനുള്ളിൽ രണ്ടര ലക്ഷം രൂപ ഉണ്ടാക്കാൻ കഴിയും. ഞാൻ അന്തിച്ചു പോയി. എന്തായാലും ഏത് വിള ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഒരു സാഹചര്യങ്ങളൊക്കെ വെച്ച് എന്ത് വിള ചെയ്താലും ഈ ഇരുപത് സെൻറ്റിൽ നിന്നൊരു നാല് മാസം കൊണ്ടൊന്നും നമുക്ക് ഈ രണ്ടര ലക്ഷം രൂപ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ബുദ്ധിമുട്ടാണെന്നൊക്കെ ചിന്തിച്ച് ഞാൻ നടന്നു പോകാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വേറൊരു വിളയൊന്നുമല്ല, നമ്മുടെ ചേനയാണ്. ചേന കൃഷി ചെയ്താൽ ഇത്ര ലാഭം ഉണ്ടാക്കാൻ കഴിയും. അപ്പം ഞാൻ ആലോചിച്ചു, ഇവിടെ ചേന ഈ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒന്നാമത് ഇതൊന്ന് വിറ്റഴിക്കാൻ പെടുന്ന പെടാപ്പാട്, അല്ലെങ്കിൽ ചേനയിൽ നിന്ന് ഇങ്ങനെ ലാഭമുണ്ടോ? അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ഒരു കൃഷിയിടത്തിലേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹം അവിടെ നിന്ന് പറഞ്ഞു തുടങ്ങി, ഏതാണ്ട് ഒരു ചേന ഒരു പത്ത് മുതൽ ഇരുപത് കിലോ വരെയൊക്കെ എത്തും. അപ്പോൾ അത് വിറ്റഴിക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എവിടെ വേണമെങ്കിലും മാർക്കറ്റൊക്കെ സുലഭമായിട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ വേറെ ചിലവൊന്നുമില്ല, വളരെ ആദായകരമായി ആർക്കും പരിപാലിക്കാവുന്ന കുറച്ച് നല്ല വളക്കൂറുള്ള മണ്ണ് മതി, ജൈവവളം മതി, അതൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ കൃഷി ചെയ്യാം. നമ്മുടെ വീടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ കൃഷി ചെയ്താൽ നല്ല രീതിയിൽ വരുമാനമുണ്ടാക്കാൻ കഴിയുന്നു. അപ്പോൾ ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഒരു കാര്യം കൂടെ പറയുകയാണ്, ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കൃഷി വീഡിയോകൾ, കൃഷി അറിവുകളൊക്കെ നിങ്ങളുടെ മുൻപിലേക്ക് തരാൻ കഴിയും. അതിനൊപ്പം തന്നെ നിങ്ങൾ സ്ഥിരമായി നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരുന്നവരാണെങ്കിൽ ഇടയ്ക്കാലം കൊണ്ട് വ്യൂവേഴ്സ് വളരെയധികം കുറവാണ്, ഒരുപക്ഷെ നമ്മുടെ കണ്ടൻറ്റിൻ്റെ മോശങ്ങൾ കൊണ്ടൊക്കെ ആവാം. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, എങ്ങനെയാണ് നമ്മുടെ ചാനലിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത്, എത്തരത്തിലാണ് നമ്മുടെ ചാനൽ മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കണം. അത് നമ്മുടെ കമൻറ്റുകളായിട്ടും അതുപോലെ തന്നെ എൻ്റെ നമ്പർ ആദ്യം തന്നെ കൊടുക്കുന്നുണ്ട്, അതിൽ പേഴ്സണലായിട്ട് പറയണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പറയുവാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം.
ഞാനൊരു അഞ്ചേക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നൊരു കർഷകനാണ്. എനിക്ക് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ഐറ്റം കൃഷികൾ പല ഇനമായിട്ട് പച്ചക്കറി മുതൽ മഞ്ഞൾ, കൊടി, തേക്ക്, ചന്ദനം, അങ്ങനെ നിരവധി വൃക്ഷങ്ങളും ചെടികളും എല്ലായിടത്തും കൃഷിയുണ്ട്. കൂടാതെ ചിങ്ങം ഒന്നാം തീയതി ഞാൻ കൂൺ കൃഷിയിലേക്കൂടെ കടക്കുവാണ്. അങ്ങനെ ജീവിതത്തിൻ്റെ ഫുൾ ടൈം ജൈവപരമായ കൃഷി ചെയ്യുന്നൊരു കൃഷിക്കാരനാണ്. എൻ്റെ പേര് സലേഷ് എന്നാണ്. ചേന കൃഷി ഏതാണ്ട് ഒരു നാല് മാസം അഞ്ച് മാസം നമുക്ക് വിളവെടുക്കാൻ ഇനമാണ് ചേന.
ആ
ചേനയ്ക്ക് മറുതണ്ടുണ്ടാകും എന്ന് പറയുന്നത് ഒരു സാധാരണ സംഭവമാണ്. അതാണ് ഒരു ചേന ചുവട്ടിൽ മൂന്ന്. സാറിന് കാണാമോ?
ആ ഹാ ഹാ ആ ഹാ
മൂന്ന് തണ്ട്. അത് ചിലപ്പോൾ അത് ഒരു ചേന തന്നെയായിരിക്കും മൂന്ന് തണ്ട് വരുന്നത്.
ആ ഹാ
ചിലപ്പോൾ അത് ഡിവൈഡ് ചെയ്ത് മൂന്ന് പീസായിട്ട് വരും. അത് കൂടുതലും വരുന്നത് ഒരു ചേനയിലാണെങ്കിലും അപൂർവമായിട്ട് അത് പല പീസായിട്ട് വരാറുണ്ട്.
ആ ഹാ
പിന്നെ ചേന നമുക്കൊരു ഓണമൊക്കെ ആകുമ്പോഴത്തേനും ഒരു പത്ത് കിലോ ഒരു ആവറേജ് കിട്ടിയാൽ നമുക്കൊരു നൂറ് രൂപ വില കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം നൂറിന് മേലെ കിട്ടും. അപ്പോൾ ഒരു ആയിരം രൂപ ഒരു ചേന കിട്ടാവുന്ന രീതിയിലുള്ളൊരു കൃഷിയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ലാഭമല്ലേ ഈ ചേന കൃഷി എന്നുള്ളത്?
ആ ചേന ഒരു അഞ്ച് മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാവുന്ന കൃഷിയാണല്ലോ, അപ്പം ലാഭമാണല്ലോ.
ആ ഹാ ഹാ ഇതെന്തേരം ചെയ്തിട്ടുണ്ട് നമ്മളിവിടെ മൊത്തം?
ഈ പറമ്പ് ഞാൻ ഇരുന്നൂറ് ചുവട് നട്ടിട്ടുണ്ട് ഇതിനകത്ത് തന്നെ.
ഇരുന്നൂറ് ചുവട്.
ആ പിന്നെ മറ്റ്
ആ ഇരുന്നൂറ് ചുവട് എന്ന് പറയുമ്പോഴത്തേന് ഏകദേശം ഒരു രണ്ടായിരം കിലോയോളം
ആ ആവറേജ് പത്തല്ല, പത്തിന് മേലെ കിട്ടും. പത്ത് പിന്നില്ലേ രണ്ടായിരം കിലോയ്ക്ക് മേലെ കിട്ടും.
പത്തിന് മേലെ കിട്ടും. എന്നാലും ഒരു രണ്ടായിരം കിലോ ആവറേജ് നമുക്ക് കൂട്ടാം. എത്ര സെൻറ്റാണ് ഇത്?
ഇത് ഇരുപത് സെൻറ്റ്.
ഇരുപത് സെൻറ്റ്.
ആ
നമുക്കപ്പോൾ ഇരുപത് സെൻറ്റിൽ നിന്ന് ഒരു എത്ര രൂപ വരുമാനം കിട്ടും? ഒരു
ഇരുപത് സെൻറ്റിൽ നിന്ന് നമ്മൾ രണ്ടായിരം കിലോയ്ക്ക് നൂറ് രൂപ വെച്ച് കൂട്ടിയാൽ രണ്ട് ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപ സോറി രണ്ട് ലക്ഷം രൂപ
ആ രണ്ട് ലക്ഷം രൂപ നമുക്ക് ഈ ഇരുപത് ഇരുപത് സെൻറ്റിൽ നിന്ന്.
ഇരുപത് സെൻറ്റ് ആ ചേന കിട്ടും.
അതിന് വേറെ മുടക്കൊന്നുമില്ല.
ഇതിന് നമ്മൾ വിത്ത് നമ്മുടെ കയ്യിലുള്ളതുകൊണ്ട് വിത്തിന് പൈസ ആയില്ല, അല്ലെ വിത്തിന് കിലോയ്ക്ക് നൂറ് രൂപ വെച്ച് നമ്മൾ കൊടുക്കണമായിരുന്നു.
ആ ഹാ
ഇത് നമുക്കൊരു ഏപ്രിൽ മെയ് ഏപ്രിൽ മാസം നടാം.
ആ ഹാ
മെയ് കുറച്ചുകൂടെ നേരത്തെ നടുകയാണെങ്കിൽ നമുക്ക് നനയ്ക്കാൻ സൗകര്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ നടാം. കുറച്ച് വെയിലൊന്നും ഇതിന് പ്രശ്നമല്ല.
ആ ഹാ ഹാ
ഇത് നടുമ്പോൾ നമ്മളിതിനൊരു അരക്കോട്ട ചാണകവും കുറച്ച് വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ട് അങ്ങ് നടും.
ആ ഹാ
അപ്പം അത് മുളച്ച് വന്നു കഴിയുമ്പോൾ പിന്നെ അതിന് തേയിലച്ചണ്ടി, ചാണകവെള്ളം ഇങ്ങനെയുള്ള സ്ത്രീകളൊക്കെ ഒഴിച്ചാണ് ജൈവപരമായിട്ടാണ് കൃഷി ഇറക്കുന്നത്.
ആ ഹാ
അതുകൊണ്ട് ചേനയ്ക്ക് ഒത്തിരി നാരുകളൊന്നുമില്ല. നെയ്ച്ചേന പോലെ നമുക്ക് നല്ല സോഫ്റ്റായിട്ടിരിക്കും.
ആ ഹാ
ആ നല്ല വിത്തെന്ന് പറഞ്ഞാൽ ചേന നമ്മളെടുക്കുമ്പോൾ അതേലെ നമ്മൾ ചെറിയ പൊത്തുകൾ കാണും, ഈ പുഴു കയറിയ പോലെ, അല്ലെ ഒരു കറുത്ത ഒരു ഇത് കാണും.
ആ ഹാ
അപ്പോൾ അത് കരിക്ക് പിടിച്ചെന്ന് പറയും.
ആ ഹാ
അത് കണ്ടിക്കുന്നതനുസരിച്ച് കറുത്ത് കറുത്തേ ഇരിക്കത്തുള്ളൂ.
ആ ഹാ ഹാ
നല്ല ചേന കണ്ടിച്ച് കഴിഞ്ഞാൽ അകത്ത് ചെറിയൊരു ചുവപ്പോട് കൂടി, വെള്ളയല്ല താനും, എന്നാൽ ചെറിയൊരു കളർ മാറ്റത്തോടു കൂടി ഒരു ചേനയായിരിക്കും.
ചേനയിൽ നിന്ന് എത്ര വിത്ത് നമുക്ക് നടാൻ പറ്റും?
ഒരു ചേനയിൽ നിന്ന് സാധാരണ ഒരു പത്ത് കിലോ ചേനയാണെങ്കിൽ ഒരു അഞ്ച് മുള ആവറേജ് നമുക്ക് കിട്ടും.
അഞ്ച് മുള.
അപ്പോൾ അഞ്ച് കഷ്ണം എടുക്കാം. അത് ആറ് മുള കൊണ്ട് ആറ് കഷ്ണം എടുക്കാം.
ആ ഹാ
വിത്ത് നടുന്നതിന് നമുക്ക് ഒരു അര കിലോ താഴെയുള്ള വിത്തായാലും നമുക്ക് ചേന പത്ത് കിലോ കിട്ടും.
ആ
വലിയ ചേനയുടെ വിത്ത് വെച്ചെന്ന് വിചാരിച്ച് ഒരുപാട് വലുപ്പത്തിൽ നമുക്ക് വിളവ് കിട്ടത്തില്ല.
ആ ഹാ
പിന്നെ ചേനയുടെ വിത്ത് എന്ന് പറയാൻ പറ്റത്തില്ല, ചേനയാണ് വിത്തായിട്ട് എടുക്കുന്നത്.
ആ ഹാ
ചേനയുടെ വിത്തെന്ന് പറയുന്നത് ഏതാണ്ട് രണ്ട് രണ്ടര ഇഞ്ച് നീളത്തിലുള്ള ചേനയുടെ സൈഡിൽ കൊണ്ടുവന്ന സാധനമാണ് ചേനയുടെ വിത്ത്,
ആ ഒരു ചെറിയ ഇതുള്ള കാ പോലെ ഉണ്ടായിരിക്കും.
കാ പോലെയുള്ളത്.
ആ
അത് നട്ടത് ഞാൻ അപ്പുറത്ത്, എനിക്ക് അപ്പുറം ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലത്ത് ചേനയുടെ ഉണ്ടാവും.
അത് നട്ട് കഴിഞ്ഞാൽ ഇതുപോലെ വിളവുണ്ടാവുമോ?
അത് അതിൻ്റെ സാറിനെ ഞാൻ കാണിച്ചു തരാം. ഒരു കുറച്ചപ്പുറം എനിക്കൊരു സ്ഥലമുണ്ട്, അവിടെ ചേനയുടെ വിത്ത് തന്നെ നട്ട ഒരു സ്ഥലം കാണിച്ചു തരാം.
ആ ഹാ ആ ഹാ
അത് നമുക്ക് അതിൻ്റെ ഒരു ഒന്നര കിലോ രണ്ട് കിലോ ഉള്ള ആണ് നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ചേന മുറിച്ചാൽ മുഴുവൻ നമുക്ക് ചെറിയ കുടുംബത്തിൽ കറി വെക്കേണ്ട ആവശ്യമില്ല.
ആ ഹാ
അപ്പോൾ വിത്തിടുവാണെങ്കിൽ നമുക്ക് ഒന്നര കിലോ രണ്ട് കിലോ കിട്ടും.
ആ ഹാ
അപ്പോൾ ഒരു ചേന എടുത്താൽ നമുക്കൊരു ദിവസം കറി വെച്ച് കഴിഞ്ഞാൽ ബാലൻസ് വെക്കേണ്ട ആവശ്യം വരില്ല.
നമുക്ക് ഈ ചേന എത്ര നാൾ കൊണ്ട് വിളവെടുക്കാൻ പറ്റും?
ഒരു അഞ്ച് മാസം മതി.
അഞ്ച് മാസം കൊണ്ട്. അഞ്ച് മാസം കൊണ്ട് നല്ല രീതിയിലെത്തും.
ആ അതെ അതെ,
അപ്പോൾ ഈ അഞ്ച് മാസം കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇരുപത് സെൻറ്റിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ നമുക്ക് ലാഭം ഉണ്ടാക്കിയെടുക്കാം.
രണ്ട് ലക്ഷം രൂപ ലാഭം ഉണ്ടാകും. മാത്രമല്ല ഇതിനകത്ത് കഴിഞ്ഞ് പച്ചക്കറി ചെയ്തിട്ടുണ്ട്, കമുക് ചെയ്തിട്ടുണ്ട്, അത് അതിൻ്റെ ഇടവേളയായിട്ടാണ് ചേന നമ്മളെടുക്കുന്നത്.
ആ ഇടയ്ക്ക് അപ്പോൾ ഇതിന് ഷെയ്ഡൊന്നും ഒരു പ്രശ്നമല്ല അല്ലേ?
ഷെയ്ഡെന്ന് പറഞ്ഞാൽ കമുകിൻ്റെ ഓല ചെറിയ ഓലയല്ല, കീറി കീറിയിരിക്കുന്നില്ല, അതിന് ഷെയ്ഡില്ലല്ലോ.
ആ, അല്ലെങ്കിൽ ഷെയ്ഡിൽ നടത്താൻ
ഷെയ്ഡ് നമ്മൾ വലിയ തോട്ടം, റബ്ബർ, പ്ലാവ് അല്ല റബ്ബർ അതിൻ്റെ കീഴിൽ ചെയ്താൽ ഉണ്ടാകത്തില്ല.
ഉണ്ടാകത്തില്ല. ആ, ഇതിന് എത്ര അടി അകലമാണ് കറക്റ്റ്?
ഇതിനൊരു മൂന്നടി അഞ്ചടി ഒക്കെ അകലം, അഞ്ചടി വേണ്ട, ഒരു മൂന്ന് നാല് ആ ഇല തമ്മിൽ കൂട്ടിമുട്ടി നിൽക്കണം.
നാലടി. ആ ആ ഇത് നടുന്ന രീതി അതൊന്ന് പറയാമോ?
നടുന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതാണ്ട് ഒരു അരയടി താഴ്ചയിൽ ഒരു കുഴി എടുക്കുന്നു.
ആ
ആ കുഴിയിലേക്ക് നമ്മൾ ചേനയുടെ വിത്ത് വെച്ചിട്ട് ആ ആ വിത്തിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ചാണകം, ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത്.
ആ ആ
അത് കഴിഞ്ഞ് ആ ചാണകപ്പൊടി മൂടാവുന്ന അത്രയും ഭാഗത്തിൽ നമ്മൾ മണ്ണ് വെട്ടിക്കയറ്റും, ഒരു കൂനയാക്കും.
ആ ആ ആ
കൂനയാക്കിയതിന് ശേഷം നമ്മൾ അത് അവിടെ നിർത്തിയിട്ട് പോവുകയാണ്.
ആ ആ
പിന്നെ നമ്മളത് ഒരു ഒരു മുളച്ചൊരു അഞ്ചിഞ്ച് വന്നു കഴിയുമ്പോൾ ഒരു ഒരു മുന പോലെ വന്ന് നിൽക്കും ചേന.
ആ ആ ആ
ആ സമയത്ത് നമ്മൾ ഇടയ്ക്കത്തെ കാടുകളെല്ലാം പോകാൻ വേണ്ടി ഒന്ന് ചെത്തിക്കൂട്ടി ഈ കൂനയിലേക്ക് ആ മണ്ണം കയറ്റും.
ആ ആ ആ
ആ മണ്ണ് കയറ്റി കഴിയുമ്പോൾ അത് നല്ല ശക്തിക്ക് കയറി വരും.
ആ ആ
പിന്നെ അത് നമ്മൾ തേയില, ചണ്ടി, ചാണകസറി ഈ സാധനങ്ങൾ ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കും.
ആ ആ
അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നല്ലപോലെ കയറി വരും. ചേന തണ്ട് വിടർന്ന് ഇല വിടർന്നതിന് ശേഷം മണ്ണ് വെട്ടി കയറ്റിയാൽ തേന തണ്ടിന് ചീക്ക് വന്നിട്ട് തണ്ടൊടിഞ്ഞു പോകും.
ആ ഓഹോ ഹോ.
അപ്പം മണ്ണിടുന്നുണ്ടെങ്കിൽ ചേനയുടെ മൊന മൊനയായിട്ട് മുളച്ച് നിൽക്കുമ്പോൾ വേണം ഇടാൻ.
മണ്ണിട്ട് തുടങ്ങണ്ടേ അല്ലേ?
മണ്ണിട്ട് വേണം, പിന്നീട് ഇടാൻ പാടില്ല.
ആ ഇപ്പം ആദ്യം പറഞ്ഞില്ലേ ഇതിൻ്റെ ഒരു മൂന്ന് മുള മൂന്ന് ഇത് വന്നിട്ടുണ്ട്, തണ്ട് പോലെ വന്നിട്ടുണ്ട്.
ആ ഉവ്വ.
അതിനെന്താ പറയുന്നത്?
മറുതണ്ട്
ആ, അത് അതുകൊണ്ടുള്ള ഗുണം എന്തുവാ?
മറുതണ്ട് വന്നു കഴിഞ്ഞാൽ അത് സാറിന് ഇവിടെ കാണാൻ പറ്റും.
ആ ആ
ആദ്യം വന്ന തണ്ടാണിത്. ആ തണ്ടിൻ്റെ ഇലയ്ക്ക് ഒരു പഴുപ്പായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഊർജ്ജം വലിക്കാനുള്ള, വളം വലിക്കാനുള്ള ശേഷി പോയി.
ആ ആ ആ ആ ഓ ഹോ ഹോ ഹോ.
രണ്ടാമത് വന്ന തണ്ടാണ് ഈ കാണുന്നത്, പുതിയ തണ്ട്.
ആ ഹാ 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 ആ ഹാ ആ ഹാ
അതിന് പച്ചയുണ്ട്. അതായത് ചേന വളർച്ച നല്ല രീതിക്ക് വളർന്നു വരുന്ന ചേനയ്ക്ക് മറുതണ്ടുണ്ടാവും. അതിൻ്റെ കാരണം വെച്ചാൽ ഈ തണ്ട് കൊണ്ട് അതിന് വളം വലിച്ചെടുത്ത് വലുതാകാൻ പറ്റാണ്ട് വരുമ്പോൾ അത് വീണ്ടും മുള ഉണ്ടാക്കി ആ മുളയിൽ പുതിയ തണ്ട് വന്ന് അതിലും ശക്തിക്ക് വന്ന് വലിച്ചു വരുമ്പോൾ ഈ ചേന ഒരു ഇരുപത് കിലോയോളം വെയിറ്റ് വരും.
ഓ ഹോ ഹോ. ആ ആ ഇരുപത് കിലോ ഒക്കെ എത്തുമല്ലേ ചേന?
ആയത്ത് എത്തും.
നമ്മൾ എത്ര കിലോ വരെ ഉള്ള ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്?
ഞാൻ ഇരുപത്തഞ്ച് കിലോ ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു കൊട്ടക്കകത്ത് വെക്കുമ്പോൾ കൊട്ട നിറഞ്ഞിരിക്കും.
ഇരുപത്തഞ്ച് കിലോ.
നമുക്ക് കൈകൊണ്ട് എടുക്കാൻ പാടായിട്ട് കൊട്ടക്കകത്തൊക്കെ എടുത്ത് വെച്ചിട്ട് കുഴ പിടിച്ചെടുക്കും.
ആ, നമുക്കിതിന് മാർക്കറ്റ് എങ്ങനെയാണ് അന്നേരം?
മാർക്കറ്റ് നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും ഇത് എല്ലാ കറികൾക്കും സാമ്പാറിനകത്തും ആ
അല്ല, ഞാൻ അങ്ങനെയല്ല ചോദിച്ചത്. പലപ്പോഴും പച്ചക്കറി കർഷകർ നമ്മുടെ കേരളത്തിലെ അഭിമുഖീകരിക്കുന്നൊരു വലിയ പ്രശ്നമുണ്ട്, ഇത് വിറ്റഴിക്കാൻ, വിളവെടുക്കുന്ന സമയത്ത് വിറ്റഴിക്കാൻ പറ്റുക.
ആ വിറ്റഴിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളത് ബുദ്ധിപരമായിട്ട് കൈകാര്യം ചെയ്യണം. എന്ന് വെച്ചാൽ തൊടുപുഴ നമുക്ക് കാർഡ്സ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്.
ആ ഹാ
അവരെ കൊടുത്തു കഴിഞ്ഞാൽ അവർ എറണാകുളത്താണ് അതിൻ്റെ മാർക്കറ്റിങ്.
ആ ഹാ
എറണാകുളത്ത് ജൈവ കൃഷിയുടെ സാധനങ്ങൾക്ക് നല്ല ഡിമാൻഡുണ്ട്.
ആ ഹാ
പിന്നെ നമുക്ക് വിൽക്കാവുന്ന സമയത്ത് പച്ചക്കറി കടകൾ, പിന്നെ നമുക്ക് കുറച്ച് കർഷക കൂട്ടായ്മകളുണ്ടാവും.
ആ ഹാ
പിന്നെ പാമ്പാടിയിലൊരു ലേല മാർക്കറ്റുണ്ട്, പണ്ടപ്പള്ളിയിലൊരു ലേല മാർക്കറ്റുണ്ട്.
ആ ആ ഹാ
അവിടെ ചെന്ന് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കാൻ വില കിട്ടും, ലേലമല്ലേ.
അങ്ങനെ അങ്ങനെ ആ
അപ്പോൾ താല്പര്യമുള്ള ആളുകൾ വരുമ്പോൾ കൂടുതൽ ലേലം വിളിക്കും.
ആ ആ
അങ്ങനെ മാർക്കറ്റ് നമ്മൾ ഒരു വണ്ടിയൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ മാർക്കറ്റിൻ്റെ ദൂരം അനുസരിച്ച് നമുക്ക് കൊണ്ട് ആക്കാൻ പറ്റത്തുള്ളൂ.
ആ ആ
ഞാൻ സാധാരണ ഇങ്ങനെ ദൂരമുള്ള സ്ഥലങ്ങളിൽ കൊണ്ട് ലേല മാർക്കറ്റിലൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്.
ആ
അപ്പം വിറ്റഴിക്കാൻ വലിയ പാട് വന്നിട്ടില്ല.
ആ
അപ്പം നമ്മൾ ഈ ചേനക്കൃഷി മൊത്തമായിട്ട് കണ്ടു, കാര്യങ്ങളൊക്കെ മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ ഇത് ഇവിടം കൊണ്ട് തീരുമല്ല കേട്ടോ, ഇനിയും അങ്ങോട്ട് കുറച്ച് വിളകൾ കൂടിയൊക്കെ പരിചയപ്പെടാറുണ്ട്. ഈ സലേഷേട്ടനെ കുറിച്ച് ചെറിയൊരു കാര്യങ്ങൾ കൂടി പറയാം.
ശരിക്കും ഈ തൊടുപുഴ പാലാ റൂട്ടിൽ എവിടെ സ്ഥലം വിൽക്കാനുണ്ടെങ്കിലും വലിയ വിലയൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ ഉള്ളിലേക്കൊക്കെ മാറി സ്ഥലം വിൽക്കാനുണ്ടെങ്കിൽ എവിടെയാണെങ്കിലും അദ്ദേഹം പോയി മേടിക്കും. മേടിച്ചിട്ട് അവിടെ എല്ലാം നല്ല രീതിയിൽ കൃഷി, ഈ പറഞ്ഞ പോലെ പച്ചക്കറികളുണ്ട്, പലതരം പഴവർഗ്ഗങ്ങളുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, അതുപോലെ തന്നെ മരങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ എല്ലാ വിളകളും കാണുന്ന വിളകളൊക്കെ അദ്ദേഹം പരിപാലിക്കും. അത് വളരെ ഗംഭീരമായിട്ട് തന്നെയാണ്. ഇതിനിടയിൽ എല്ലാം അദ്ദേഹം പ്രധാനമായിട്ട് ചെയ്യുന്ന പച്ചക്കറികളാണ്. അപ്പോൾ ഈ ഒരു ഓണം മാർക്കറ്റ് പ്രതീക്ഷിച്ചും അതുപോലെ തന്നെ ഇവിടുത്തെ പാലായിലെ മാർക്കറ്റുകളൊക്കെ പ്രതീക്ഷിച്ചാണ് അദ്ദേഹം ഈ ഒരു പച്ചക്കറികൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ ആ വിശേഷങ്ങളാണ് അറിയാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ഇതുപോലെ കുറേയേറെ ചെറു ചെറു പ്ലോട്ടുകളുണ്ട്, അവിടുത്തെ കൃഷികളുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങൾ കൂടി കാണാം.
ഇത് മൊത്തം എന്തേരം സ്ഥലമുണ്ട് ഇപ്പം?
ഇത് അമ്പത് സെൻറ്റ്.
ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഇവിടെ തേക്ക്, ചന്ദനം, മഞ്ഞൾ, പിന്നെ ചീനി, അങ്ങനെയുള്ള ചേന, ഇങ്ങനെയുള്ള കൃഷികളാണ് എല്ലാം ഉണ്ട്.
പച്ചക്കറികളും മരങ്ങളും എല്ലാം അവിടെ സമ്മിശ്ര കൃഷിയാണ് അല്ലേ?
സമ്മിശ്ര കൃഷിയാണ്. എൻ്റെ എല്ലാ തോട്ടത്തിലും അങ്ങനെയാണ്. കാരണം വെച്ചാൽ ഒരു കൃഷി നമുക്ക് നശിച്ചു പോവുക, കേടായി പോയി ചെയ്താൽ മറ്റു കൃഷിയിൽ നമുക്ക് വിളവ് കിട്ടും.
അപ്പോൾ ശരിക്കും അകലമൊന്നും നോക്കത്തില്ല കൃത്യമായിട്ടൊന്നും, എല്ലാത്തിൻ്റെ അകലം നോക്കും.
അകലം നോക്കിയാണ് ചെയ്തിരിക്കുന്നത്. ആ തേക്ക് നമുക്ക് ദീർഘകാല വിളയായതുകൊണ്ട് അതിന് ഒരു ഇരുപതടി അകലം കൊടുത്തിട്ടാണ് ചെയ്യുന്നത്.
ആ ഹാ
മഞ്ഞൾ നമ്മൾ ആറ് മാസം എട്ട് മാസം വിളവായതുകൊണ്ട് അത് നമ്മൾ സാധാരണ നടന്ന പോലെയാണ് നടന്നത്, കണ്ടം വെട്ടി നടന്ന രീതിക്കാണ് നടന്നത്.
ആ ഹാ
പിന്നെ അതിനിടയിൽ നമ്മുടെ വീട്ടാവശ്യമുള്ള ചീനി, ചന്ദനം, അതൊക്കെ അതിൻ്റെ അകലം കണ്ടാണ് ചെയ്തിരിക്കുന്നത്.
പച്ചക്കറികൾ നന്നായി ചെയ്യുന്നുണ്ടല്ലേ?
പച്ചക്കറി ഒരു എഴുന്നൂറ് വഴുതന ഓണത്തിന് ഒരു മുറം പച്ചക്കറി ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ട്.
ആ ഹാ
തക്കാളി ഒരു നൂറ്റമ്പത്, പാവലൊരു ഇരുപത്തഞ്ച്, കോവൽ, വെണ്ട, തക്കാളി എല്ലാം ഓണത്തിന് വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഓണം പ്രതീക്ഷ ഇതെല്ലാം ചെയ്തേ. ആ അപ്പോൾ ഈ അപ്രതീക്ഷിതത്തോടെ മഴ കൂടുതൽ വരുമ്പോൾ ഒന്നും നമുക്ക് വലിയ പ്രശ്നമില്ലാത്ത തട്ടുകളിലെല്ലാം നിൽക്കുമോ?
ഈ ചേനയും ഓണത്തിന് വേണ്ടിയാണ്. അത് ചെരുവുള്ള സ്ഥലങ്ങളിൽ അത് വലിയ പ്രശ്നമില്ല, നീർവാർച്ച ഉണ്ടാവും. പിന്നെ എല്ലാ കൃഷിക്കും മഴ വലിയ പ്രശ്നമില്ല.
ആ ഹാ
ചില കൃഷികൾ മാത്രമാണ് അഴുകി പോകുന്നത്. മഞ്ഞളൊന്നും അങ്ങനെ അഴുകി പോകുന്ന ചെടിയല്ല.
ആ ഹാ മഞ്ഞൾ നമുക്ക് എത്ര നാൾ കൊണ്ട് വിളവെടുത്ത് വരിക?
മഞ്ഞൾ നമ്മൾ എട്ട് മാസം വിളവെടുക്കും.
എട്ട് മാസം കൊണ്ട് വിളവെടുക്കും. ആ നമ്മൾ ഈ തേക്ക് ടിഷ്യൂ കൾച്ചറാണോ ചെയ്യുന്നത് അതോ സാധാ?
കൃഷികൾ ഇത് നമ്മൾ പിന്നെ ഇവിടുത്തെ നിലമ്പൂർ തേക്കാ, വെള്ളത്തേക്ക്.
ലാഭകരമാണോ ഇത്?
തേക്ക് ലാഭകരമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൃഷിയും ചെയ്യുന്നത്. എൻ്റെ അടുത്ത ഒരു ഒരു ഇരുന്നൂറ്റമ്പത് ഐറ്റം കൃഷി മരങ്ങൾ മരങ്ങളും ചെടികളും എല്ലാം ആയിട്ട് ഇരുന്നൂറ്റമ്പത് ഐറ്റം സംരക്ഷിക്കുന്നുണ്ട്.
സംരക്ഷിക്കുന്നുണ്ട്. ആ ഹാ
അപ്പോൾ അതുകൊണ്ട് എനിക്ക് തേക്ക് എനിക്ക് ലാഭകരമാണ്. തേക്കിൻ്റെ അതാ ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മൾ എടുക്കുന്നത്. അപ്പം മക്കളുടെ കല്യാണത്തിനും വീട് പണിക്കുമൊക്കെ ആയിട്ട്
ആ അങ്ങനെ ഒരു ഒരു കണക്കുകൂട്ടലല്ല വയ്ക്കുന്നത്.
അത് ദീർഘകാല വിളയല്ലേ, അത് നമ്മളതൊരു ആവശ്യ സേവിങ്ങിന് വേണ്ടി ചെയ്തിരിക്കുന്നതാണ്.
ആ ഹാ അപ്പോൾ ഈ തേക്കിങ്ങനെ കൃഷിയിടത്തിന് ഇടയ്ക്കൂടെ ഇപ്പോൾ അതിലേക്കൂടെ വെച്ച് പോകണമെങ്കിൽ അത്ര സ്പേസ് ലാഭിക്കാം.
ആ
പക്ഷേ ഇടയ്ക്കൂടെ ഇങ്ങനെ വെച്ച് പോകുമ്പോൾ നമുക്ക് വേറെ വിളകൾ ചെയ്യാൻ പറ്റുമോ പിന്നീട്?
തീർച്ചയായിട്ടും അതിലെ കൂടെ വെക്കുന്നത് നമ്മൾ മറ്റൊരാളെ ഉപദ്രവിക്കുന്നില്ല, അത് നമ്മൾ ചെയ്യാൻ പാടില്ല.
ആ
ഞാൻ ജൈവ കൃഷി ചെയ്യുന്നയാളാണ്, അപ്പോൾ നമ്മൾ അതിലെ കൂടെ ചെയ്യാൻ പാടില്ല.
ആ ആ അതെങ്ങനെ ഉപദ്രവമെന്ന് പറയാമോ?
അത് നമ്മുടെ അടുത്ത പറമ്പിലേക്ക് നമ്മുടെ വേര് പോകുന്നു, നമ്മുടെ മരത്തിൻ്റെ ശിഖരങ്ങൾ അവരുടെ പറമ്പിൽ നിൽക്കുന്നു, അത് അവർ ടാക്സ് അടയ്ക്കുന്ന പറമ്പിൽ നമ്മൾ ചെയ്യുന്നത് മോശമാണ്.
ആ ആ മരങ്ങൾ പിന്നെ ഒരു പൊതുസ്വത്തല്ലേ, അങ്ങനെ ഒരു കാര്യം നോക്കേണ്ട കാര്യമുണ്ടോ?
മരം ഒരു വരമാണ് എന്ന് വിചാരിച്ചത് മറ്റൊരാൾക്ക് ഉപദ്രവമാകാൻ പാടില്ലല്ലോ.
അല്ല, മരമെന്ന് പറയുന്നത് ഇപ്പോൾ കൃഷിയിടത്തിന് അത്യാവശ്യമായൊരു സാധനമാണ്.
അതെ, കാലാവസ്ഥയ്ക്ക് അത്യാവശ്യമാണ്.
ഞാൻ അത്യാവശ്യമായൊരു സാധനമാണ്.
നമ്മുടെ കാർബൺ ഡയോക്സൈഡ് നിയന്ത്രിക്കുന്നത് മരമാണ്.
അപ്പോൾ അത് അത് മറ്റൊരു കൃഷിയിടത്തിന് ശല്യമാവുമോ?
അത് തീർച്ചയായിട്ടും മറ്റൊരു വ്യക്തിക്ക് ശല്യമാവും.
വ്യക്തിക്ക് ശല്യമാണ്. ഓക്കെ, അത് പോട്ടെ നിൽക്കട്ടെ. അപ്പോൾ ചന്ദനത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ആ ചന്ദനം നമ്മളൊരു നൂറ്റമ്പത് ചന്ദനമാണ് കഴിഞ്ഞ വർഷവും ഈ വർഷമായിട്ട് ഞാൻ നട്ടിരിക്കുന്നത്.
ചന്ദനം നമ്മൾ എന്തേരം ചെയ്യുന്നുണ്ട്? ആ ഹാ
ഇതൊരു രണ്ട് വർഷം പ്രായമായ ചന്ദനമാണ്.
ആ ഹാ
രണ്ട് വർഷം കൊണ്ട് ഏതാണ്ട് പത്തടി പൊക്കം മേലെ നമുക്ക് വളർന്നിട്ടുണ്ട്.
ആ
ഇതിന് പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നുമില്ല.
ആ
ചന്ദനത്തിൻ്റെ ചോട്ടിൽ നമ്മൾ കോസ്റ്റായിട്ട് കൊന്നയാണ് വെച്ചിരിക്കുന്നത്.
ആ ആ
ആദ്യമേ ഞാൻ വെച്ചിരുന്നത് തുളസിയായിരുന്നു.
ആ ആ
തുളസി ഒരു വർഷം കഴിഞ്ഞ് അതിന് ചന്ദനത്തിന് ആവശ്യമുള്ള ഊർജ്ജം കൊടുക്കാൻ പറ്റാമെന്ന് കണ്ടപ്പം പിന്നെ കൊന്ന നട്ടുപിടിപ്പിച്ചു.
കൊന്ന വെച്ചപ്പോൾ ഗ്രോത്ത് ഉണ്ടോ കൂടുതൽ?
ഗ്രോത്ത് കൊന്ന വെച്ചുകൊണ്ടാണല്ലോ ഇതിൻ്റെ ഈ ഇലയുടെ പച്ചപ്പ് ഈ ചന്ദനം വലിച്ച വളത്തിൻ്റെ അല്ല, ഇത് ഈ പച്ചപ്പ് കണ്ടില്ലേ, ഈ ഇലയുടെ പച്ചപ്പാണ് അതിൻ്റെ കരുതുക നമ്മളറിയുന്നത്.
ആ
ഇല്ലെങ്കിൽ ഇത് മഞ്ഞ നിറഞ്ഞ് നിൽക്കും ആവശ്യത്തിന് മൂലകങ്ങൾ കിട്ടുന്നില്ലെങ്കിൽ.
ആ ആ
അപ്പോൾ സമ്പുഷ്ടമായ മണ്ണാന്നുള്ളത് തന്നെ തെളിവാണ് ഈ ഇലകളുടെ നിറം കണ്ടാണ് കൃഷിക്കാർ മനസ്സിലാക്കുന്നത്.
നമ്മൾ ഒരുപാട് വീഡിയോ ചന്ദനത്തിൻ്റെ ചെയ്തിട്ടുണ്ട്. പലരും കമൻ്റ് അടിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു കാരണവശാലും പതിനഞ്ച് വർഷം കൊണ്ട് ഇത് ഒരു കാതലിലേക്ക് എത്തില്ല, ഏറ്റവും കുറഞ്ഞത് അൻപത് വർഷമാണ് പലരും പറയുന്നത്. ആ നമ്മൾ അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ കൃഷിക്കാരുടെ അന്യതയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് ചന്ദനമരം മറവിൽ നട്ടു വളർത്തി അത് സംരക്ഷിച്ച് വളർത്തി എത്ര വർഷം കൊണ്ട് വളരുമെന്ന് ചരിത്രം പഠിച്ചിട്ടുള്ള ആളുകൾ. കൃഷിക്കാർക്ക് അഞ്ച് വർഷമായുള്ളൂ ചന്ദനം നടാൻ അവകാശം കിട്ടിയിട്ട്. അഞ്ച് വർഷമായ ഒരു കൃഷിക്കാരൻ എങ്ങനെയാണ് പതിനഞ്ച് വർഷമാകും വെട്ടാൻ പറ്റുമോ, അൻപത് കൊല്ലം ആകുമ്പോൾ വെട്ടാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് അവനവൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ച് പറയുന്നത്. മറ്റ് പള്ളകൾ വളരുന്ന പോലെ പെട്ടെന്ന് വളരുന്നതായിട്ട് അവർ കാണുന്നില്ല. പക്ഷേ ഇതിന് കിലോയ്ക്ക് വിലയായതുകൊണ്ടാണ് നമുക്കിതിൻ്റെ മൂല്യം കിട്ടുന്നത്.
അപ്പോൾ പതിനഞ്ച് വർഷം കൊണ്ട് നല്ലൊരു ആദായത്തിലേക്ക് എത്തും ഇത് അല്ലേ?
കിലോയ്ക്ക് ഇരുപതിനായിരം രൂപ വെച്ച് പത്ത് കിലോ കിട്ടിയ രൂപ എത്രയായി?
ആ
ഇരുപത് കിലോൻ്റെ രൂപ നമ്മുടെ തുക എത്രയായി?
ആ
അതോ അമ്പത് കിലോ വളർന്നെങ്കിലോ നമ്മൾ പുറകോട്ട് മറിയാൻ മാത്രം വിലയായില്ലേ, കൈ നിറയെ കാശായില്ലേ?
ആ ആ
മറ്റെന്ത് സ്വർണം വിറ്റാൽ അത്രയും പൈസ കിട്ടുമോ?
അതെ. നമ്മൾ ഈ ടിഷ്യൂ കൾച്ചർ എന്നാ ചെയ്യാൻ തേക്ക്?
ടിഷ്യൂ കൾച്ചർ തേക്കിന് ചീക്ക് കൂടും, പിന്നെ അതിൻ്റെ കാതൽ കുറവാണ് മറ്റു തടികളെ അപേക്ഷിച്ച്.
ആ ആ
വിൽക്കുമ്പം അത് കച്ചവടക്കാർക്ക് ടിഷ്യൂ കൾച്ചർ തേക്കാന്ന് കണ്ടാൽ അറിയാം. അപ്പോൾ അതിന് ഡിമാൻഡ് കുറവാണ്,
കാതൽ കുറവാണ് അതിന്.
കാതൽ കുറവാണ്.
അപ്പോൾ ഈ വെള്ളത്തേക്കാണ് ഏറ്റവും നല്ലത്.
വെള്ളത്തെ നിലമ്പൂർ വെള്ളത്തേക്കാണ് ഏറ്റവും നല്ലത്.
അത് എത്ര വർഷം കൊണ്ട് വെട്ടാം നമുക്ക്?
അത് നമുക്ക് ഇരുപത്തഞ്ച് വർഷമാകുമ്പോൾ അമ്പത്തഞ്ച് വരെ ആവും,
ആ ആ അന്നേരം നല്ല നല്ല കാതലാവും.
നല്ല കാതലാവും.
അങ്ങനെ ഉണ്ട് ഒരു തേക്ക് നമുക്ക് എന്നാ വിലയ്ക്ക് വിൽക്കാൻ പറ്റും?
ഒരു തേക്ക് നമുക്ക് ഒരു ഇരുപത്തഞ്ച് വർഷമാകുമ്പോഴത്തേക്ക് ഒരു അമ്പതിനായിരം രൂപ നമുക്ക് കിട്ടും.
ആ ആ
ഇപ്പം അതിന് കൂലിച്ചെലവുകളും വെട്ടുകൂലിയും മറ്റേ ലോറിയും കാശുകളും എല്ലാം കൂടിയതുകൊണ്ട് ഇരുമ്പിൻ്റെ സ്റ്റീലിൻ്റെയും ഉരുപ്പടികളും ഫർണിച്ചറുകളും ഉപയോഗിക്കുന്നതുകൊണ്ട് അല്പം ഡിമാൻഡ് കുറവുണ്ട് ഇപ്പം.
ആ
എങ്കിലും നമുക്കൊരു അമ്പതിനായിരം രൂപ എഴുപതിനായിരം രൂപ കിട്ടും ഇപ്പോഴത്തെ വില.
അതിപ്പോഴത്തെ വിലയല്ലേ? അപ്പോൾ നമുക്കൊരു ഇരുപത് വർഷം കഴിയുമ്പം പിന്നെ വില കയറാണല്ലോ സാധ്യത.
വില കയറും. തേക്ക് ഫർണിച്ചറുകൾ തേക്ക് നൂറ് വർഷം നൂറ്റമ്പത് വർഷം ഉപയോഗിക്കാവുന്ന ആളുകളൊക്കെ ബോധ്യമുള്ളതുകൊണ്ട് പണമുള്ള ആളുകൾ തേക്ക് വെച്ചേ പണിയുള്ളൂ.
കുറച്ച് സമയം കൊണ്ട് കുറേയേറെ കൃഷികൾ, അതാണ് പാലായിലെ സലേഷ് ചേട്ടൻ്റെ കൃഷി. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഈ കൃഷിവിളകളൊക്കെ? അപ്പോൾ വീണ്ടും ഇതുപോലുള്ള നല്ല കർഷകരും കൃഷി കാഴ്ചകളുമൊക്കെയായി കാണുന്നവരെ it's me Jobin Mani signing off from Makarakoythu.